ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇനി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മികച്ച ഒരു നടനാവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ഉപയോഗിക്കേണ്ട 26 പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻസ് ആണ്. ഇത് ഉപയോഗിക്കേണ്ടത് കാലത്തും രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ടും ആണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് എത്തിക്കുക. എങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നടനാവാനുള്ള അഫർമേഷൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. ഓരോന്ന് പറയുന്ന സമയത്തും 3 ടൈംസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു പേപ്പറും പേനയും എടുത്ത് നോട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഓരോ അഫർമേഷൻസും 3 തവണ റിപ്പീറ്റ് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളൊരു പേനയും പേപ്പറും എടുക്കുക, എന്നിട്ട് നോട്ട് ചെയ്യുക ആവശ്യമുള്ളവർ. ഒന്നാമത്തെ, അഭിനയം ഞാൻ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അഭിനയം ഞാൻ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അഭിനയം ഞാൻ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമത്തെ അഫർമേഷൻ നോക്കാം. ഞാൻ ഈ നിമിഷവും എല്ലായ്പ്പോഴും ഉന്മേഷവാനാണ്. ഞാൻ ഈ നിമിഷവും എല്ലായ്പ്പോഴും ഉന്മേഷവാനാണ്. ഞാൻ ഈ നിമിഷവും എല്ലായ്പ്പോഴും ഉന്മേഷവാനാണ്. ഈ ഒരു രണ്ടാമത്തെ അഫർമേഷനും ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തെ അഫർമേഷൻ നോക്കാം. എനിക്ക് ലഭിക്കുന്ന എല്ലാ കഥാപാത്രത്തെയും അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. എനിക്ക് ലഭിക്കുന്ന എല്ലാ കഥാപാത്രത്തെയും അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. എനിക്ക് ലഭിക്കുന്ന എല്ലാ കഥാപാത്രത്തെയും അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഓക്കെ, അടുത്ത അഫർമേഷൻ നോക്കാം. ഒരു നടൻ എന്ന നിലയിൽ കൈവരുന്ന എല്ലാ വിജയവും ഞാൻ സ്വീകരിക്കുന്നു. ഒരു നടൻ എന്ന നിലയിൽ കൈവരുന്ന എല്ലാ വിജയവും ഞാൻ സ്വീകരിക്കുന്നു. ഒരു നടൻ എന്ന നിലയിൽ കൈവരുന്ന എല്ലാ വിജയവും ഞാൻ സ്വീകരിക്കുന്നു. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത അഫർമേഷനിലോട്ട് നമുക്ക് പോകാം. അഞ്ചാമത്തെ അഫർമേഷൻ, എൻ്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം എൻ്റെ കൈകളിലാണ്. എൻ്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം എൻ്റെ കൈകളിലാണ്. എഴുതി വെക്കുക, എൻ്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം എൻ്റെ കൈകളിലാണ്. ആറാമത്തെ അഫർമേഷനാണ്, പുതിയ പുതിയ അവസരങ്ങൾ എന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ അവസരങ്ങൾ എന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ അവസരങ്ങൾ എന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഏഴാമത്തെ അഫർമേഷനാണ്, എനിക്ക് കിട്ടുന്ന എല്ലാ പ്രൊജക്റ്റിനും ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന എല്ലാ പ്രൊജക്റ്റിനും ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്ക് ലഭിക്കുന്ന എല്ലാ പ്രൊജക്റ്റിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓക്കെ, അടുത്ത എട്ടാമത്തെ അഫർമേഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. മികച്ച നടനാകാനുള്ള എല്ലാ കഴിവുകളും എന്നിലുണ്ട്. മികച്ച നടനാവാനുള്ള എല്ലാ കഴിവുകളും എന്നിലുണ്ട്. മികച്ച നടനാവാനുള്ള എല്ലാ കഴിവുകളും എന്നിൽ ഉണ്ട്. അടുത്ത അഫർമേഷൻ, അഭിനയം എൻ്റെ പ്രൊഫഷൻ ആണ്. അഭിനയം എൻ്റെ പ്രൊഫഷൻ ആണ്. അഭിനയം എൻ്റെ പ്രൊഫഷൻ ആണ്. അടുത്തത് നോക്കാം.
എൻ്റെ ജീവിത ലക്ഷ്യം നല്ല ഒരു മികച്ച നടനാകും എന്നുള്ളതാണ്. എൻ്റെ ജീവിത ലക്ഷ്യം നല്ല ഒരു മികച്ച നടനാവും എന്നുള്ളതാണ്. എൻ്റെ ജീവിത ലക്ഷ്യം നല്ല ഒരു മികച്ച നടനാവും എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് നോക്കാം. മികച്ച 11-ാമത്തെ അഫർമേഷൻ ആണ് ഇനി പറയാൻ പോകുന്നത്. മികച്ച നടന്മാർക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുന്നു. മികച്ച നടന്മാർക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുന്നു. മികച്ച നടന്മാർക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുന്നു. അടുത്ത അഫർമേഷൻ നോക്കാം. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് 11 ആണെന്ന് തോന്നുന്നു അല്ലേ? 12-ാമത്തെ അഫർമേഷൻ, സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിക്കാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിക്കാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അഥവാ നായകനായി അഭിനയിക്കാനുള്ള, സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിക്കാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുക. അടുത്തത് 13-ാമത്തെ അഫർമേഷൻ ഏതാണെന്ന് നോക്കാം. എൻ്റെ ജീവിതത്തിൽ സമ്പദ് സമൃദ്ധി നേടുന്നതിന് ഞാൻ അർഹനാണ്. എൻ്റെ ജീവിതത്തിൽ സമ്പദ് സമൃദ്ധി നേടുന്നതിൽ ഞാൻ അർഹനാണ്. എൻ്റെ ജീവിതത്തിൽ സമ്പദ് സമൃദ്ധി നേടുന്നതിന് ഞാൻ അർഹനാണ് എന്ന് റിപ്പീറ്റ് ചെയ്യുക. 13 എണ്ണം ഇപ്പൊ ഷെയർ ചെയ്തു. ഇനി 13 എണ്ണം കൂടിയുണ്ട്. 14-ാമത്തെ അഫർമേഷൻ നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ കഴിവുകളാൽ ഉയർച്ച പ്രാപിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളാൽ ഉയർച്ച പ്രാപിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളാൽ ഉയർച്ച പ്രാപിക്കുന്നു. അടുത്ത അഫർമേഷൻ നോക്കാം. ഞാൻ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു മികച്ച നടനാണ്. ഞാൻ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു മികച്ച നടനാണ്. ഞാൻ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു മികച്ച നടനാണ്. അടുത്ത അഫർമേഷൻ നോക്കാം. മികച്ച നടനായിട്ടുള്ള ഒരു കരിയർ ഞാൻ ഇഷ്ടപ്പെടുന്നു. മികച്ച നടനായിട്ടുള്ള ഒരു കരിയർ ഞാൻ ഇഷ്ടപ്പെടുന്നു. മികച്ച നടനായിട്ടുള്ള ഒരു കരിയർ ഞാൻ ഇഷ്ടപ്പെടുന്നു. അടുത്തത് നോക്കാം. 17-ാമത്തെ അഫർമേഷൻ. മികച്ച നടനുള്ള എല്ലാ അംഗീകാരവും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മികച്ച നടനുള്ള എല്ലാ അംഗീകാരവും എന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. മികച്ച നടനുള്ള എല്ലാ അംഗീകാരവും എന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. എന്നിട്ട് പതിയെ പതിയെ കണ്ടുപോവുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അടുത്തത്, എല്ലാ മികച്ച നടന്മാരിൽ നിന്നും പ്രോത്സാഹനവും പ്രചോദനവും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. 18-ാമത്തെയാണ് ഇപ്പൊ പറയുന്നത്. എല്ലാ മികച്ച നടന്മാരിൽ നിന്നും പ്രോത്സാഹനവും പ്രചോദനവും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മികച്ച നടന്മാരിൽ നിന്നും പ്രോത്സാഹനവും പ്രചോദനവും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് കാണാതെ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നോക്കി വായിക്കുന്നത്. എൻ്റെ മേഖല ഇതല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, ഇതിപ്പോ ഇന്ന് രാവിലെ ഒരു ആളെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പ്രത്യേകം ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഇതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കണ്ടെത്തി ഇരുന്ന് എഴുതിയിട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പല ആളുകളും ഫിലിം ഇൻഡസ്ട്രിയിലോട്ട്, സിനിമയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. അതുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് 19-ാമത്തെ അഫർമേഷൻ ഏതാണെന്നുള്ളത് നോക്കാം. ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായി ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായി ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായി ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇനി 20-ാമത്തെ അഫർമേഷൻ ഏതാണെന്ന് നോക്കാം. എൻ്റെ ഓരോ കഥാപാത്രവും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഓരോ കഥാപാത്രവും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഓരോ കഥാപാത്രവും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് 21-ാമത്തെ, എനിക്ക് ചുറ്റും ഉള്ള ആളുകളെ ക്ഷമയോടെ കേൾക്കുവാനും മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ആളുകളെ ക്ഷമയോടുകൂടി കേൾക്കാനും മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ആളുകളെ ക്ഷമയോടുകൂടി കേൾക്കാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നു. അടുത്ത അഫർമേഷൻ 22-ാമത്തെ അഫർമേഷൻ, ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിലുണ്ട്. ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിലുണ്ട്. ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിൽ ഉണ്ട്. അടുത്തത് 23-ാമത്തെ അഫർമേഷൻ, എൻ്റെ ജീവിതത്തിൽ സന്തോഷവും വിജയവും ഞാൻ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സന്തോഷവും വിജയവും ഞാൻ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സന്തോഷവും വിജയവും ഞാൻ തിരഞ്ഞെടുക്കുന്നു. അടുത്തത് 24-ാമത്തെ അഫർമേഷൻ, ഞാൻ പോകുന്നിടത്തെല്ലാം ആരാധകർ എനിക്ക് ചുറ്റും കൂടുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം ആരാധകർ എനിക്ക് ചുറ്റും കൂടുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം ആരാധകർ എനിക്ക് ചുറ്റും കൂടുന്നു. അടുത്ത അഫർമേഷൻ നോക്കാം. 25-ാമത്തെ, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളുമായി ഞാൻ ബന്ധം സ്ഥാപിക്കുന്നു. എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളുമായി ഞാൻ ബന്ധം സ്ഥാപിക്കുന്നു. എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളുമായി ഞാൻ ബന്ധം സ്ഥാപിക്കുന്നു. ലാസ്റ്റ് വൺ, 26-ാമത്തെ അഫർമേഷൻ ഏതാണെന്ന് നോക്കാം. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ എനിക്ക് കഴിയും. അപ്പൊ നമ്മൾ പവർഫുൾ ആയിട്ടുള്ള 26 Affirmations ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഇത് സിനിമയിലോട്ട് വരുന്ന ആളുകൾക്ക്, വളരെയധികം തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തികൾ ഉപയോഗിക്കേണ്ട അഫർമേഷൻസ് ആണ്. ഈ അഫർമേഷൻസ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഇത് കറക്റ്റായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് എത്തുകയും അവിടെ എത്തിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടാവുകയും നിങ്ങളുടെ ഓരോ തോട്ട്സും വൈബ്രേറ്റ് ചെയ്യുകയും ആ തോട്ട്സിന് 100% വൈബ്രേഷൻ ഉണ്ടാവുകയും അതുവഴി ഒരു നടനാവാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാനും അത് ചെയ്യാനും മാസീവായിട്ടുള്ള ഒരു ആക്ഷന് വേണ്ടിയിട്ട് അകത്ത് നിന്ന് പുഷ് ചെയ്യുകയും അത് ചെയ്യുകയും നിങ്ങളെ നല്ല ഒരു മികച്ച നടനാക്കി തീർക്കുകയും ചെയ്യും. ഈ ഓരോ അഫർമേഷൻസും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻസ് ആണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. തീവ്രമായിട്ട് നിങ്ങളൊരു നടനാവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇതിനു വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്ത് ഒരു 20 മിനിറ്റ്സ് മോർണിംഗിലും ഒരു 20 മിനിറ്റ്സ് നൈറ്റിലും ഇൻവെസ്റ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഓരോ മിനിമം 3 തവണയെങ്കിലും ഒരു സെന്റൻസ് ആവർത്തിച്ച് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പൊ മാക്സിമം ഇത് ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു നടനായി തീരാൻ ഈ അഫർമേഷൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ സിനിമയിലോട്ട് വരുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. കാരണം ഇന്ന് ഒട്ടുമിക്ക നടന്മാരും ഉപയോഗിക്കുന്ന സീക്രട്ട് ലോ ഓഫ് അട്രാക്ഷൻ ആണ്. ഇപ്പൊ ജിം കാരിയുടെ ഒരു കഥ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വിഷ്വലൈസ് ചെയ്തത് അതുപോലെ മാനിഫെസ്റ്റ് ചെയ്തത്, വിഷ്വലൈസേഷന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു നടനായിരുന്നു. അതുപോലെ തന്നെ അർണോൾഡ്, ഇദ്ദേഹം ഇവരൊക്കെ എടുത്തു പറഞ്ഞതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ പവറിനെ കുറിച്ച്. അപ്പൊ ഫിലിം മേഖലയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ അതുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ഞാൻ പേഴ്സണൽ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ അഫർമേഷൻസ് ചെയ്താലും മതി. അപ്പോൾ ഡീപ്പായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ അറിഞ്ഞ് നിങ്ങൾക്ക് അത് നിങ്ങളുടെ മേഖലയിൽ ഉപയോഗിച്ച് പെട്ടെന്ന് സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, അപ്പോയിൻമെന്റ് എടുക്കുക. എന്നെ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാവുന്നതാണ്. ഞാനൊരു പേഴ്സണൽ കോച്ചിങ് തരുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മേഖലയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു തരാം. ഓക്കെ, എനിവേ കോച്ചിങ് ആവശ്യമുള്ളവർ മറക്കാതെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. Thank you so much for watching my video. Thank you so much.